അങ്ങനെ സർക്കാരിന്റെ സഹായത്തോടെ കൊലപാതക കേസിലെ പ്രതി Sherin ജയിൽ മോചിതയായി. പരോളിലായിരുന്ന Sherin ഇന്ന് 3:30-യോടുകൂടിയാണ് Kannur സെൻട്രൽ ജയിലിലെത്തിയത്. അരമണിക്കൂർ നീണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 4 മണിയോടെ പുറത്തേക്കിറങ്ങി.
ഷെറിനെ വിട്ടയക്കാനുള്ള തീരുമാനത്തിൽ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് മോചനം സാധ്യമായത് അതിവേഗത്തിലാണ്. 4 മണിയോടെ അതീവ രഹസ്യമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി Kannur വനിതാ ജയിലിൽ നിന്ന് Sherin പുറത്തിറങ്ങി. 500 ദിവസത്തിലേറെയാണ് ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട കുറ്റവാളിക്ക് പരോൾ നൽകിയത്. സർക്കാർ ശുപാർശയ്ക്ക് ശേഷവും ജയിലിൽ പ്രശ്നം സൃഷ്ടിച്ചതും വലിയ ചർച്ചയായിരുന്നു. പരോൾ കാര്യത്തിലും മറ്റൊരു ജയിൽ പുള്ളിക്കും കിട്ടാത്ത പരിഗണനയാണ് ഷെറിന് ലഭിച്ചത്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷാ ഇളവ് ശുപാർശ എന്നായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ പ്രതികരണം. എന്നാൽ ജയിലുകളിലെല്ലാം പ്രശ്നമുണ്ടാക്കിയ വ്യക്തിയായിരുന്നു Sherin. ഇതെല്ലാം മറച്ചുകൊണ്ട് ഷെറിന് വിടുതൽ നൽകിയത് ഉന്നത സ്വാധീനത്തിന്റെ പിൻബലത്തിലാണെന്നാണ് വിമർശനം. 2009-ലാണ് ഭർത്തൃപിതാവായ ഭാസ്കര കാരണവരെ ഷെറിനും മറ്റ് 3 പ്രതികളും ചേർന്ന് വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. Mathrubhumi News, Kannur.